തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ബസ് ജീവനക്കാരന്റെ അതിക്രമം സ്കൂൾ വിദ്യാർത്ഥിനിയെ ബസ്സിൽ വെച്ച് ചുംബിച്ചു സഹോദരനും സുഹൃത്തുക്കളും പിടികൂടി പോലീസിൽപ്പിച്ചു വെള്ളിയാഴ്ച രാവിലെ മണിയോടെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാസ്ത എന്ന ബസ്സിലെ കണ്ടക്ടർ പെരുമ്പളിശ്ശേരി സ്വദേശി ചൂരനോലിക്കൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള സാജൻ എന്നയാളാണ് വിദ്യാർത്ഥിനിയെ ചുംബിച്ചതായി പറയുന്നത് ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നതായും ഇന്ന് രാവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന വഴി ഇയാൾ കുട്ടിയെ ചുംബിച്ചതായും പിന്നീട് സ്കൂളിലെത്തിയ കുട്ടി കരച്ചിലായതോടെ വീട്ടിൽ വിളിച്ച് പറയുകയായിരുന്നു ബസ്സിൽ കയറി കഴിഞ്ഞാൽ തങ്ങളതിന് പൈസയും വാങ്ങില്ല അങ്ങനത്തെ ഒരു സ്കീമുണ്ടാവില്ല പിന്നെ ഇവൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തങ്ങള് ബസ്സിൽ കയറി ഇപ്പോൾ പൂ കൊടുത്തു ബസ്സിലാണെന്ന് വെച്ചാൽ ആരും ഉണ്ടാക്കുക തങ്ങൾ പറഞ്ഞത് അവിടെ അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു ഒന്നും വെച്ച് അവൾ ഒന്നും പ്രതീക്ഷിക്കാണ്ട് സ്കുളി വന്നിട്ട് അരങ്ങ അമ്മേനെ വിളിച്ചു അമ്മ എന്നെ വിളിച്ചു അങ്ങനെ വെച്ചപ്പോ എന്റെ കൂട്ടുകാരായ എല്ലാവരും വിളിച്ച് സ്കൂളിലവിടെ നിൽക്കാൻ പറഞ്ഞു സ്കൂളിലവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ പിള്ളേരോട് വന്ന് നിന്നു അങ്ങനെ ഒരു അഞ്ചാം കാലിനോടുകൂടി അവന് പിടിച്ചിട്ട് എനിക്ക് എത്തി വേറെ വൈകിട്ട് അഞ്ചര മണിയോടെ കൊടുങ്ങല്ലൂരിൽ നിന്നും വരികയായിരുന്ന ബസ്സിൽ പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും കയറുകയും ധാണാവിൽ മറ്റ് യാത്രികനെ ഇറക്കിയതിനു ശേഷം ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എടുപ്പിക്കുകയും ഇയാളെ പോലീസിലേൽപ്പിക്കുകയും ചെയ്തു മാസങ്ങൾക്ക് മുൻപ് ഇതേ പേരിലുള്ള ബസ്സിലെ യാത്രികനായ വയോധികനെ പുത്തൻതോട് വെച്ച ബസ്സിൽ നിന്നും മർദ്ദിച്ച് ഇറക്കി കൊലപ്പെടുത്തിയിരുന്നു ത്തിന് സത്യമുണ്ട് ഞങ്ങളുടെ സ്വർണത്തിനും ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് കൊടുങ്ങല്ലൂർ റോഡ് ത്രിപ്രയാർ സ്വർണത്തിന്റെ സത്യം